ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് സാംസങ്ങിൻ്റെ എം സീറോ വൺ കോർ എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ് കസ്റ്റമർ. ഇപ്പോൾ ഇതിൻ്റെ അകത്തൊരു ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താലും അപ്പോഴേ ക്ലോസ് ആപ്പ് എന്ന് പറഞ്ഞ് എഴുതി കാണിച്ചങ്ങ് ബാക്ക് പോകും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ദാണ്ട് സെറ്റിങ്സ് എടുക്കുന്നുണ്ട്. സെറ്റിങ്സ് വരുന്നേ ഇല്ല, ഓപ്പണായി അങ്ങ് പോവുകയാണ്. കണ്ടോ, അതാണ്ട് ഇപ്പോൾ എഴുതി കാണിക്കുന്നുണ്ട് ക്ലോസ് ആപ്പ് എന്ന്. ക്ലോസ്ഡ് ആവുകയാണ്. അപ്പോഴേ സെറ്റിങ്സിലോട്ട് കയറാനേ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ്റെ ആപ്ലിക്കേഷൻ നെക്കി പിടിച്ചിട്ട് ആപ്പ് ഇൻഫോ എടുത്തു കഴിഞ്ഞാൽ അപ്പോഴേ ക്ലോസ് ആവും. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പം മൊബൈൽ ഡേറ്റ കണക്റ്റഡ് അല്ല, സിം ഊരിയിരിക്കുകയാണ്. അതുകൊണ്ട് ചിലപ്പം ഓപ്പണായി കാണിക്കായിരിക്കും കേട്ടോ. ഇങ്ങനെ തന്നെയാണ് മൊബൈൽ ഡേറ്റ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴേ ക്ലോസ് ആപ്പ് എന്ന് പറഞ്ഞ് അങ്ങ് പോകും. അപ്പോൾ ഇത് ഒരുപാട് മൊബൈലിൽ ഇങ്ങനെ വരുന്നുണ്ട്. അടുത്ത് ഞാൻ വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ നെക്കി പിടിച്ചിട്ട് ഞാൻ ആപ്പ് ഇൻഫോ എടുക്കാം. അപ്പോൾ അതാണ്ടേ ഇവിടെ ഒരു ആപ്പ് ഇൻഫോ എടുക്കാം. അപ്പോഴേ ക്ലോസ് ആപ്പ് ഉണ്ടോ. ഏത് ആപ്ലിക്കേഷൻ എടുത്തിട്ട് നമ്മൾ ആപ്പ് ഇൻഫോയിലേക്ക് പോയാലും അടുത്ത സെക്കൻഡ് ആ ആപ്ലിക്കേഷൻ ക്ലോസ് ആപ്പ് എന്ന് പറഞ്ഞ് എഴുതി ബാക്ക് പോകും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ സോഫ്റ്റ്വെയറിൻ്റെ ഇഷ്യൂ കൊണ്ടാണ് വരുന്നത്. ഇപ്പം സോഫ്റ്റ്വെയർ ഇഷ്യൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ പൊതുവേ സോഫ്റ്റ്വെയർ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും മൊബൈൽ ഷോപ്പിലോട്ട് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ, അവിടെ സോഫ്റ്റ്വെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഷോപ്പിലോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ എനിക്ക് തന്നെ ചെയ്യണം എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക മച്ചാനെ. അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യുമ്പം നിങ്ങളുടെ ഡേറ്റാസ്, അതായത് ഫോട്ടോസ്, വീഡിയോസ്, ഫോണിൽ കിടക്കുന്ന സകല സംഭവവും പോവും. അപ്പോൾ അതും കൂടി ഒന്ന് ചിന്തിക്കുക. രണ്ടാമത്, മെമ്മറി കാർഡിലോ അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പറുകളെല്ലാം സിമ്മിലുണ്ട്, പിന്നെ അതുപോലെ തന്നെ ജിമെയിലിൽ നിങ്ങളുടെ ഡേറ്റാസ് എല്ലാം ക്ലൗഡിൽ ഇട്ടിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ പേടിക്കുകയേ വേണ്ട. ഞാൻ ഈ ചെയ്യുന്ന മെത്തേഡുകൾ നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പം ഞാൻ ഫൈനലായിട്ടൊന്ന് ജസ്റ്റും കൂടി ഒന്ന് ചെക്ക് ചെയ്തേക്കാം. അതുപോലെ തന്നെ ഫോണിൽ കിടക്കുന്ന ഡേറ്റാസ് ഒന്നും എനിക്ക് അത്യാവശ്യമുള്ളതല്ല, പോയാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നവർ ഡയറക്റ്റ് ഇപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് വോളിയം ഡൗൺ ബട്ടണും പവർ ബട്ടണും ഒരുമിച്ച് നെക്കി പിടിക്കുകയാണ്. സെറ്റ് ഞാൻ സ്വിച്ച് ഓഫ് ചെയ്യുന്നില്ല. സാധാരണ ഒരുപാട് പേര് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കാണിക്കുന്നത്. ഞാൻ ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ വോളിയം ഡൗണും പവർ ബട്ടണും നെക്കി പിടിക്കുക, പിടിച്ചുകൊണ്ടിരിക്കുക. ഒരു പത്ത് സെക്കൻഡ് പിടിക്കുമ്പം അതിങ്ങനെ സ്ക്രീൻ ഓഫ് ആകുമ്പം വോളിയം ഡൗൺ വിട്ടിട്ട് വോളിയം അപ്പ് പിടിക്കുക, അത്രയേ ഉള്ളൂ. പവർ ബട്ടൺ വിടരുത്. വോളിയം അപ്പിലോട്ട് വിരൽ മാറ്റി വയ്ക്കുക, അതേപോലെ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ അതാണ്ടേ ഓഫായി വന്നിട്ടുണ്ട്. ആ സമയത്ത് അങ്ങ് റിലീസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്ന്, അതേപോലെ നമ്മൾ വോളിയം ഡൗൺ ഉപയോഗിച്ച് താഴെ ഓപ്ഷനിലേക്ക് കൊണ്ടുവന്നു, ഫാക്ടറി ഡേറ്റ റീസെറ്റിലേക്ക്, then power button ഉപയോഗിച്ച് ഓക്കെ കൊടുക്കുന്നു. ഇത് രണ്ടും ഇപ്പോൾ നമ്മൾ ഈ ഒരു മോഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വോളിയം ബട്ടണും പവർ ബട്ടണും, ഇപ്പോൾ അതേപോലെ തന്നെ റീബൂട്ട് സിസ്റ്റം പവർ ബട്ടൺ ഉപയോഗിച്ചു ഓക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓണായി വരും. ചിലർ ഈ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യും, ബട്ടണൊക്കെ കറക്റ്റ് നെക്കി ചെയ്യും. പക്ഷേ റീസെറ്റ് ഓപ്ഷൻ, അതായത് ഫാക്ടറി ഡേറ്റ റീസെറ്റ് ചെയ്യുന്നതിന് പകരം ഡയറക്റ്റ് തന്നെ ആ റീബൂട്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തും കൊടുക്കും, പവർ ബട്ടൺ ഉപയോഗിച്ച് ഓക്കെ കൊടുക്കും, അങ്ങനെ റീബൂട്ടായി വരും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് മൊബൈൽ റീസെറ്റ് ആയില്ല എന്ന് പറഞ്ഞ് കൊണ്ടുവന്നവരൊക്കെ ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നവർ ഒരുപാട് പേരുണ്ട്, അറിയാത്തവർ അതിനേക്കാളുണ്ട് മച്ചാനെ. അത് ഓരോന്നിങ്ങനെ കൊണ്ടുവരുമ്പോഴാണ് അറിയുന്നത്. ഈ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും. ഞാൻ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്പീഡിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കുറേ ഭാഗം കട്ട് ചെയ്തിട്ടാണ് സ്പീഡിൽ എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ വീഡിയോ ലെങ്ത്തായി പോകും.
അപ്പോൾ അതാണ്ടേ സ്റ്റാർട്ടിങ് ആവുന്നുണ്ട്. ഇവിടെയും ഈ ഒരു സ്ഥലം ഇനിയിപ്പോൾ ഈ ഓണായി വന്നതിന് ശേഷം ചിലർ ചെയ്യുന്ന ഒരു തെറ്റുണ്ട്. തെറ്റെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് എന്തോ എന്തെങ്കിലും ആവുമോ എന്നുള്ളൊരു പേടിയുണ്ട് അവർക്ക്. ഇതൊന്ന് ഓണായി വരട്ടെ, ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം നല്ല ടൈം എടുക്കും മച്ചാനെ. ഞാൻ ഇതിൽ കുറേ കട്ട് ചെയ്തിട്ടാണ് ഡയറക്റ്റ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഓണായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടം വരെ ഓക്കെ ആകുമ്പം എല്ലാവരും ഇതൊക്കെ സെറ്റ് ചെയ്യും, ലാംഗ്വേജ് നമ്മളെ റീജിയൻ എല്ലാം സെറ്റ് ചെയ്ത് ഓക്കെ ഓക്കെ കൊടുത്തു പോകും. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പം ഒരു ട്വിസ്റ്റ് ഉണ്ട്, അവിടെ ഞാൻ വരാം. അങ്ങനെ ആ ഒരു സ്റ്റേജിലേക്ക് വന്നിട്ട് ഷോപ്പിലേക്ക് ഇതിനപ്പുറത്ത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ച് ഷോപ്പിലേക്ക് കൊണ്ടുവന്നവരുമുണ്ട്. നമ്മൾ വാങ്ങിച്ചത് അവരെ മുമ്പിൽ തന്നെ ഇത് അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് കാണിച്ച് ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. അപ്പം ഞാനിതാ നെക്സ്റ്റ് കൊടുക്കുകയാണ്. ഇതെല്ലാം എല്ലാവർക്കും അറിയാം. നമ്മൾ അക്സെപ്റ്റ് കൊടുക്കുക, എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. അതാണ് കേട്ടോ. ഇവിടെ ഇവിടെ വരുമ്പം അവർ വിചാരിക്കുന്നത് ഇത് ഇനിയിപ്പോൾ വൈഫൈ കണക്ട് ചെയ്ത് എഫ് ആർ പി ചെയ്യണമെന്നാണ്. പക്ഷേ അതല്ല, ഞാനിപ്പോൾ വൈഫൈ കണക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും വൈഫൈ നെറ്റ്വർക്ക് ഇതിൽ കണക്ട് ചെയ്യുക. ഞാനിപ്പോൾ വൈഫൈ പാസ്വേഡെല്ലാം കൊടുക്കുകയാണ്. കണക്ട് ചെയ്തതിന് ശേഷം എന്താവുന്നതെന്ന് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ അവിടെ വരുമ്പം ഇനി നമുക്കത് എന്താ പറയുക, മുമ്പിലോട്ട് സ്റ്റെപ്പ് പോകത്തില്ല എന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുവരുന്നത് ഓരോരുത്തരും. പക്ഷെ അത് കഴിഞ്ഞ് നമുക്ക് വൈഫൈ കണക്ട് ചെയ്തതിന് ശേഷം കുറേ ഓപ്ഷൻസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വൈഫൈ കണക്ട് ആക്കുകയാണ്. അപ്പോൾ നമ്മുടെ വൈഫൈ കണക്റ്റായി കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഓപ്ഷൻ കാണിക്കും. നമ്മൾ നെക്സ്റ്റ് കൊടുത്താൽ മതി. അന്നേരം അതാണ്ട് ഇങ്ങനെ ചെക്കിംഗ് ഫോർ അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞ് എഴുതി ഇങ്ങനെ റണ്ണാവും. ഇതും കുറേ ടൈം എടുക്കും. ഇവിടെയും ഞാൻ കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ടൈം എന്ന് പറഞ്ഞാൽ നല്ല സമയം എടുക്കും, പേടിക്കണ്ട. അപ്പോൾ അടുത്തതാ ഇവിടെ കണ്ടോ സ്കിപ്പ് ഓപ്ഷൻ ഉണ്ടോ. ചിലർ നെക്സ്റ്റ് കൊടുത്തു പോവും, സ്കിപ്പ് കൊടുക്കുക. അവിടെ മെയിനായിട്ട് സ്കിപ്പ്, അതായത് ജിമെയിൽ അടിക്കേണ്ട സ്ഥലത്ത് സ്കിപ്പ് കൊടുക്കുക. ഇത് നെക്സ്റ്റ് അടിച്ച് വരും. ഇങ്ങനെയാണ് പോകേണ്ടത്. ഈ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ പലരും പറഞ്ഞത് കേട്ടിട്ട് നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുത്ത് പോയാൽ മതി എന്ന് പ- എല്ലാവരും പറയും. അങ്ങനെ ഉദ്ദേശിച്ച് എല്ലാവരും നെക്സ്റ്റ് കൊടുക്കുമ്പോഴാണ് ഈ ജിമെയിൽ ലോക്കായി പോയെന്നുള്ള ഒരു മൈൻഡിലോട്ട് നമ്മൾ പോകുന്നത്. അവിടെ ആ ജിമെയിലിൻ്റെ ഭാഗം വരുമ്പോൾ സ്കിപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ F R P skip option ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേടിക്കുക വേണ്ട, ഡയറക്റ്റ് കൊടുത്ത് പോകാം. അതേപോലെ ജിമെയിലും പാസ്വേഡും അറിയാവുന്നുണ്ടെങ്കിൽ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അവിടെ ജിമെയിൽ കൊടുത്ത് പാസ്വേഡ് കൊടുത്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ സെറ്റിങ്സിലോട്ട് ഡയറക്റ്റ് അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പ്രോസസ്സ് ഇച്ചിരി ടൈം എടുക്കുന്നതാണ്. അപ്പോൾ ചിലർക്ക് ഇങ്ങനെ റണ്ണാവുന്ന കാണുമ്പോൾ തന്നെ ഒരുപാട് സമയമെടുത്ത് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിരിക്കുമോ എന്ന് പേടിക്കുന്നവരുണ്ട്. അപ്പോൾ അതൊന്നുമില്ല, അത് റണ്ണായി ഇങ്ങനെ ക്ലിയർ ആയിട്ട് വരും. ഇനിയുള്ളതെല്ലാം ഡൺ കൊടുക്കേണ്ടത് ഡൺ കൊടുത്ത് സ്കിപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫിനിഷിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ റണ്ണായി കംപ്ലീറ്റ് ആവും.
അപ്പോൾ ചില നമ്മൾ ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ചില സ്റ്റെപ്പുകളിലേക്ക് വരുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ മൈൻഡ് അങ്ങ് വിടും, അയ്യോ എന്തോ കംപ്ലൈൻ്റ് ആയിന്ന്. ഇപ്പോൾ കണ്ടോ, ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പറഞ്ഞ വൈഫൈ സ്റ്റെപ്പ് വരെ വന്നിട്ട് പലരും കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സോഫ്റ്റ്വെയർ സെക്ഷനിലോട്ട് പോവുകയാണ്. അതായത് സെറ്റിങ്സിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഉണ്ടോ എന്ന് നോക്കാൻ പോവുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാതിരുന്ന് എന്തെങ്കിലും ഇഷ്യൂ വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് അപ്ഡേറ്റ് ഉണ്ടോ എന്ന് നോക്കാൻ പോവുകയാണ്. അപ്ഡേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. വൈഫൈ വഴി തന്നെ നമുക്ക് ചെയ്യാം. മൊബൈൽ ഡേറ്റ ഉണ്ടെങ്കിൽ മൊബൈൽ ഡേറ്റ വഴി തന്നെ നമുക്ക് ചെയ്യാം. അപ്പം അപ്ഡേറ്റ് ഉണ്ടോ എന്ന് ചെക്കിങ് ആവുന്നുണ്ട്. ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കാണിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ അത്രയേ ഉള്ളൂ. ഉണ്ട് കണ്ടോ, ഈ ഒരു അപ്ഡേറ്റ് ചെയ്യാതിരുന്നതാണ് ഇഷ്യൂ വന്നത്. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ ഞാൻ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അപ്ഡേറ്റ് കൊടുക്കാൻ പോവുകയാണ്. ആകെ കുറച്ച് എം ബിയേ ഉള്ളൂ, ഇരുന്നൂറ് എം ബിക്കകത്തേ ഉള്ളൂ. അതുകൊണ്ട് വലിയ സമയമൊന്നും ആവത്തില്ല. ഇത് നിങ്ങൾ ചെയ്യണം, ഓരോരുത്തർക്കും നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ചെയ്യാവുന്നേ ഉള്ളൂ. ഈ അപ്ഡേറ്റ് ഇഷ്യൂ കൊണ്ടൊക്കെ ഷോപ്പിലേക്ക് വരുന്നവരുണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാവരും ഇപ്പം അൺലിമിറ്റഡ് ഡേറ്റാസൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആരും ചെയ്യാറില്ല. അത് പലർക്കും അറിയില്ല എന്നാണ് ഒന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അതിനെ പറ്റിയുള്ളൊരു വീഡിയോ സെപ്പറേറ്റ് ഇടാം, എങ്ങനെയാണ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. അറിയാം, ഒരുപാട് പേർക്ക് അറിയാം, പക്ഷേ അതിനേക്കാട്ടിലും ഒരുപാട് പേർക്ക് അറിയില്ല. അപ്പോൾ ഞാനിവിടെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആണ്. അപ്പം ഡൗൺലോഡ് ആവുന്നുണ്ട്, ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറേ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, സ്പീഡപ്പ് ആക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഇൻസ്റ്റാൾ now. ഇവിടെയും ഇൻസ്റ്റാൾ ചെയ്യാൻ പലരും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് സ്വന്തമായി ചെയ്യാനായിട്ട് പലരും പേടിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഡേറ്റാസ് പോവുമോ എന്നുള്ള ഒരു പേടി. അപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഒക്കെ ചെയ്യുമ്പോൾ ഡേറ്റാസ് ഒന്നും പോവില്ല മച്ചാനെ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേർക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷേ അതിനേക്കാട്ടിലും ഒരുപാട് പേർക്ക് ഇതിൻ്റെ ഒരു കാര്യവും അറിയാത്തവരുണ്ട്. അപ്പോൾ നമ്മുടെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റാൾ ആയിട്ട് ഓട്ടോമാറ്റിക് തന്നെ ഓണായി വരും. അപ്പോൾ അതും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, അത് ഇച്ചിരി ടൈം എടുത്ത് ഓണായി വരത്തേ ഉള്ളൂ. അപ്പോൾ ഇവിടെയും ഇച്ചിരി ടൈം പോകും. ടൈം എന്ന് പറയുന്നത് കുറേ നേരമാവും, പക്ഷേ നിങ്ങൾ പേടിക്കും. എന്ന് പറഞ്ഞാൽ ഇത്രയും നേരമായിട്ട് ഓണായി വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പലരും പേടിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ഇച്ചിരി ടൈം എടുത്തേ ആവൂ. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട, ഇത് ഇത് തന്നെ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ വേറൊരു വർക്കുണ്ട്, അപ്പോൾ ഞാൻ ആ വർക്ക് ചെയ്യാൻ പോവാണ്. ഇത് ഫുള്ള് ഇപ്പം എന്താ ഇരുപത്താറ് പെർസെൻറ്റേജല്ലേ ഉള്ളൂ. ഇതിനി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ഹൺഡ്രഡ് ആയിട്ട് ഓട്ടോമാറ്റിക് സെറ്റ് ഓണായി വന്ന് നിൽക്കും. ഞാനിത് ഇപ്പം ഞാൻ വേറൊരു വർക്കുണ്ട്, ഞാൻ ആ വർക്ക് ചെയ്യാൻ പോവാണ്. ഇതിങ്ങനെ തന്നെ വെക്കാൻ പോവാണ്. ഇതിങ്ങനെ അങ്ങ് ആയിട്ട് ഓണായി വരും. അന്നേരം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. സോറി, ക്യാമറ ഓൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ആയി കാണണം. ഞാനിത് ഓൺ ചെയ്ത് കാണിക്കാം. ഓണായിരിക്കുന്നുണ്ടോ നോക്കട്ടെ. കണ്ടോ, ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്, കംപ്ലീറ്റഡ് ആണ്. ഇത്രയേ ഉള്ളൂ മച്ചാനെ. സിമ്പിളായിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാം, നിങ്ങൾ ഷോപ്പിലേക്ക് പോകണ്ട. അതുപോലെ തന്നെ അപ്ഡേറ്റ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇത് സ്വന്തമായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അതുപോലെ ഈ മൊബൈലിൽ വേറൊരു ഇഷ്യൂ ഉണ്ട്, ഞാനത് സെപ്പറേറ്റ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ സെറ്റിങ്സിൽ പോയി, യാതൊരു ഇഷ്യൂ ഇല്ല, ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇഷ്യൂകൾ എന്തൊക്കെയായിരുന്നു? ആപ്ലിക്കേഷൻസൊക്കെ ഏതെങ്കിലും ആപ്പ് ഇൻഫോയിലേക്ക് പോകുമ്പം അപ്പോഴേ ആപ്പ് ബാക്കിലോട്ട് വരിക, വൈഫൈ നെക്കി പിടിച്ച് കഴിഞ്ഞാൽ വൈഫൈയും ഓപ്ഷനിലോട്ട് പോകത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ അത് ഓരോന്നായിട്ട് ഇപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ഫസ്റ്റ് വൈഫൈ നെക്കി പിടിക്കുകയാണ്. നെക്കി പിടിക്കുന്നുണ്ട്, ഓപ്ഷനിലോട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല. നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുന്നുണ്ട്. നേരത്തെ ഇങ്ങനെയൊന്നും വരത്തില്ലായിരുന്നു. അപ്പോൾ അത് നമുക്ക് ബാക്ക് പോവാം. അടുത്ത് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നെക്കി പിടിച്ചിട്ട് ഇപ്പം പ്ലേ സ്റ്റോർ ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ടേക്കാണ്. കണ്ടോ, നേരത്തെ എങ്ങനെയാണ് കാണിച്ചത്? എററായിട്ടാണ് കാണിച്ചത്. ഇപ്പം ഡയറക്റ്റ് സൈൻ ഇൻ ചെയ്യാൻ പറയുന്നുണ്ട്. അടുത്ത് സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ സോഫ്റ്റ്വെയർ ചെക്ക് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോഴേ സെറ്റിങ്സ് വർക്കാവുന്ന നിങ്ങൾക്ക് കണ്ടു കാണും. എന്നാലും ഇൻസ്റ്റാൾ ആയതിനു ശേഷം ഒന്നും കൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ. ഓക്കെ, കുഴപ്പമില്ല. ഇനി നെക്സ്റ്റ് ഇതാണ്ടേ ഗൂഗിൾ പ്ലേ ഓട്ടോമാറ്റിക് വൈഫൈ ആയതുകൊണ്ട് ഓട്ടോമാറ്റിക് ഗൂഗിൾ പ്ലേ ഡൗൺലോഡ് ആവുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ആവട്ടെ. ഇനിയിപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻസ് നെക്കി പിടിച്ചിട്ട് ആപ്പ് ഇൻഫോയിലേക്ക് കയറി നോക്കാം. ഇതിപ്പം ഗാലറി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാണ്. ഓക്കെ, ഇപ്പോൾ നമുക്ക് നെക്കി പിടിച്ചിട്ട് ആപ്പ് ഇൻഫോ എടുക്കാം. ഡയറക്റ്റ് ആപ്പ് ഇൻഫോയിലേക്ക് പോകുന്നു. കണ്ടോ, ഇത്രയേ ഉള്ളൂ മച്ചാനെ, വലുതായിട്ട് പേടിക്കാനൊന്നുമില്ല. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട്, അതാണ് ഞാൻ പറഞ്ഞത്, സ്വന്തമായിട്ട് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഇത് ചെയ്യാവൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ തന്നെ പോയി നിങ്ങൾ സോഫ്റ്റ്വെയർ ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിൽ തന്നെ നിങ്ങൾ ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വരുന്ന സമയത്ത് നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റും. അത് പലരും ചെയ്യാറില്ല. അങ്ങനെ ഇരുന്ന് ഒരുപാട് സ്റ്റക്ക്, ഹാങ് ഇങ്ങനെയൊക്കെ ഇഷ്യൂസൊക്കെ വരുമ്പം ഷോപ്പിലേക്ക് കൊണ്ടുവരുന്നവരുണ്ട്. അത് കറക്റ്റ് സമയത്ത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ എല്ലാം ക്ലിയർ വർക്കിംഗ് ആണ്, വേറെ ഒരു ഇഷ്യൂ ഇല്ല. ഈ ഒരു മൊബൈലിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അത് ഞാൻ സെപ്പറേറ്റ് ഷോർട്ട് വീഡിയോ ആയിട്ടിടാം. ഈ വീഡിയോയിൽ ഞാനത് പറയുന്നില്ല. അത് എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾ തന്നെ പറയേണ്ടി വരും. അപ്പം നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് മച്ചാനെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബബായ്.